നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ്, എന്തുകൊണ്ടാണ് ഈ ബന്ധം ഉപേക്ഷിച്ച് ഈ വ്യക്തി പോയത്? ചിലപ്പോൾ നിങ്ങൾക്ക് അറിയില്ലായിരിക്കും എന്തുകൊണ്ടാണ് ഈ റിലേഷൻഷിപ്പിലേക്ക് ഈ വ്യക്തി ഇറങ്ങിപ്പോയത്, നിങ്ങളോടൊന്നും പറയാതെ ആയിരിക്കും പോയത്. അപ്പോൾ അങ്ങനത്തെ ഒരു റീഡിംഗ് ആണ് നമ്മൾ നോക്കുന്നത്. ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യില്ല. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, കോൺടാക്ട് ചെയ്യാം. ഇത് നമ്മൾ ഓറക്കിൾ മെസ്സേജ് തൊട്ടാണ് തുടങ്ങുന്നത്. ഭഗവാനെ, ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഭഗവാനെ. ഓക്കെ, കുറച്ച് കാർഡുകൾ വന്നിട്ടുണ്ട്. ഇവിടെ ഒന്നാമത്തെ കാർഡ് പറയുന്നത്, നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ ഒരിക്കലും അവരിൽ നിന്നൊന്നും തിരിച്ചു പ്രതീക്ഷിക്കരുതെന്നാണ് പറയുന്നത്. രണ്ടാമത്തെ കാർഡ് പറയുന്നത്, നിങ്ങളുടെ കൂടെയുള്ള ആള്, ആ വ്യക്തി നിങ്ങളുടെ സോൾമേറ്റ് ആണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്കൊരു മോചനമില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കണമെങ്കിൽ ദൈവത്തിന്റെ അനുഗ്രഹം നിങ്ങൾക്ക് വേണ്ടി വരും എന്ന് പറയുന്നുണ്ട്. ഒറ്റയ്ക്ക് നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു ചേഞ്ച് വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന ചേഞ്ച് ആയിരിക്കാം, ഇഷ്ടമില്ലാത്ത ചേഞ്ച് ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ഇതിന്റെ എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഒരു തേർഡ് പാർട്ടി കണക്ഷനിലാണ്, നിങ്ങൾ ആ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടോ അറിയില്ല എനിക്ക്. എന്തായാലും അപ്പോൾ നിങ്ങളെ ആ തേർഡ് പാർട്ടി കണക്ഷനിലിരിക്കുന്ന നിങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പം ഉള്ള ആൾ, നിങ്ങൾ വിവാഹിതനാണോ വിവാഹിതയാണോ എന്നറിയില്ല, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സ്നേഹിക്കാത്ത ഒരാളുണ്ട്, നിങ്ങൾ അംഗീകരിക്കാത്ത ഒരാളുണ്ട്. അപ്പൊ ആ വ്യക്തിയാണ് നിങ്ങളുടെ സോൾമേറ്റ് കണക്ഷൻ എന്നാണ് പറയുന്നത്. ആ ഒരു വ്യത്യാസം, ചേഞ്ച് നിങ്ങളെ തിരിച്ച് ആ വ്യക്തിയിലേക്ക് കൊണ്ടെത്തിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ എത്ര തേർഡ് പാർട്ടിയെ അന്വേഷിച്ച് നടന്നാലും അവസാനം നിങ്ങൾ നിങ്ങളുടെ വ്യക്തി ഈ നിങ്ങളുടെ ജീവിതത്തിലെ ആളുടെ അടുത്തേക്ക് തിരിച്ചു പോകേണ്ടി വരും എന്നൊരു കാര്യം ഇവിടെ ഒരു പറയുന്നുണ്ട്. പിന്നെ നിങ്ങളുള്ള സിറ്റുവേഷൻ വളരെ ടോക്സിക് ആണെന്ന് പറയുന്നുണ്ട്. അത് ചിലപ്പോൾ തേർഡ് പാർട്ടി കണക്ഷൻ ആയിരിക്കാം. കാരണം നിങ്ങളുടെ സോൾമേറ്റ് കണക്ഷൻ ഇരിക്കുമ്പോൾ അത് ടോക്സിക് അല്ല, അത് നിങ്ങൾ തിരിച്ചറിയുന്നില്ല, മനസ്സിലായോ? പക്ഷെ നിങ്ങൾ ബാക്കി എല്ലാ റിലേഷൻഷിപ്പിലും നിങ്ങൾ കയറി ഇറങ്ങി പോകുമ്പോൾ നിങ്ങളൊരു ടോക്സിക് എനർജിയാണ് അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ റിലേഷൻഷിപ്പ് എല്ലാം ടോക്സിക് ആയിരിക്കും. കാരണം നിങ്ങൾക്ക് വേണ്ടി ഒരാളെ ദൈവം സൃഷ്ടിച്ചിട്ടുണ്ട്, അയാളെ നിങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നൊരു മെസ്സേജും കൂടെ ഇവിടെ വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ തേർഡ് പാർട്ടി കണക്ഷൻസ് ഇതിനകത്ത് കാണിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ടോക്സിക് ആണെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇനി ആ വ്യക്തി, നിങ്ങൾ ആരാണോ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പോയത്, ആ വ്യക്തി പോയപ്പോ അവരുടെ എനർജി എന്തായിരുന്നു, അവരുടെ ഓവറോൾ എനർജി എന്തായിരുന്നു, ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പോയപ്പോ അവര് എന്ത് എനർജിയിലായിരുന്നു, അതാണ് നമ്മൾ നോക്കുന്നത്. അവര് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസിന് വേണ്ടിയിട്ടാണ് പോയത്. ചില സമയത്ത് നമ്മളുടെ ജീവിതത്തിലേക്ക് വരുന്നവര് നമ്മൾ അവരെ ഫിനാൻഷ്യലി അവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ എന്ന്, നമ്മൾ നല്ല ജോലി, സ്ഥിര വരുമാനമുള്ള ഒരാൾ, നല്ല പൊസിഷനിലുള്ള ആള്, ഇഷ്ടം പോലെ പണം വരുന്ന ഒരാൾ, അങ്ങനെയുള്ളവരുടെ ജീവിതത്തിലേക്ക് ചിലർ വന്ന് കയറുന്നത് പണം ജീവിതകാലം മുഴുവൻ അവരുടെ കീഴിൽ ജീവിക്കാം, അവരെ എന്നെ പൈസയുടെ കാര്യത്തിൽ അവർ നോക്കിക്കോളും, എനിക്ക് അതുകൊണ്ട് ഇപ്പം ജോലി എടുക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ പൈസ ഉണ്ടാക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ എൻ്റെ പൈസ സേഫാണ്, ഈ വ്യക്തി എന്നെ നോക്കിക്കോളും എന്ന എനർജിയിൽ ചില എനർജീസ് വന്ന് കയറും. അപ്പൊ തേർഡ് പാർട്ടി ആ സമയത്ത് തേർഡ് പാർട്ടി ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് നോക്കി നടക്കുകയായിരുന്നു എന്ന് പറയുന്നത്. അപ്പൊ ചിലപ്പോ നിങ്ങളുടെ വരുമാനം കൊണ്ട് ഇവർക്ക് ജീവിക്കാൻ പറ്റില്ല, ഇവരുടെ കാര്യം കൂടെ നടക്കില്ല എന്നൊരു ചിന്തയുള്ളത് കൊണ്ടാണ് ആ സമയത്ത് അവർ ഇറങ്ങി പോയതെന്നാണ് പറയുന്നത്. അപ്പൊ അവര് പൈസ ഉണ്ടാക്കാൻ വേണ്ടി ആ സമയത്ത് പോയതാണെന്നാണ് പറയുന്നത്. ആകെ വളരെ നെഗറ്റീവായ ഒരു എനർജിയാണത്. പണം മാത്രം മനസ്സിലുള്ള ഒരു എനർജി, അവരുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി മാത്രം കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരു എനർജി ആയിട്ടാണ് പറയുന്നത്. Page of Wands, reverse. ഒരു പ്ലാനിങ്ങും ഇല്ലാതെ ജീവിക്കുന്ന, ജീവിതത്തിൽ വളരെയധികം ആഗ്രഹങ്ങളുള്ള, എനിക്ക് അത് മേടിക്കണം, ഇത് മേടിക്കണം, എനിക്ക് ആ ലെവലിലെത്തണം, ഈ ലെവലിലെത്തണം, പക്ഷെ ഞാൻ പണിയെടുക്കാൻ റെഡിയല്ല, ഞാൻ മറ്റുള്ളവരെ ചവിട്ടുപടിയായിട്ട് ഞാൻ കയറിപ്പോകാൻ ആഗ്രഹിക്കുന്നു എന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ വ്യക്തി. ആ സമയത്ത് ഈ വ്യക്തിയുടെ എനർജി അതായിരുന്നു. ഇവിടെ അക്വേറിയസ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അവര് ഏതവസ്ഥയിലായിരുന്നു അപ്പോ? ഇത് വേർഗോ ആണ്, ഹെർമിറ്റ് സോഡിയാക് സൈൻ ആണ്. Sorry, Scorpio, sorry, Virgo zodiac sign ആണ്. അപ്പോ അവരുടെ അവസ്ഥ എന്താണ് നമ്മളതാ നോക്കുന്നത്. അവർ ഏതവസ്ഥയിലായിരുന്നു ആ സമയം? അവർ ഇറങ്ങിപ്പോയ സമയത്ത് ഏതവസ്ഥയിലായിരുന്നു? അവരൊരു അന്വേഷണത്തിലായിരുന്നു എന്നാണ് പറയുന്നത്. അവരുടെ ഉദ്ദേശം വേറെ കാര്യങ്ങളായിരുന്നു. അവർ കുറെ കാര്യങ്ങൾ കള്ളത്തരം ഉള്ളിൽ മറച്ചു വെച്ചു, സ്നേഹം അഭിനയിച്ചു. സോറി, ക്വീൻ ഓഫ് സ്വേർഡ്സ് റിവേഴ്സ് കാണിക്കും. ക്വീൻ ഓഫ് സ്വേർഡ്സ് എന്ന് പറഞ്ഞാൽ ഒരു സിറ്റുവേഷന് വേണ്ടി ഒരു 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 വാക്ക് പാലിക്കുന്ന ഒരു എനർജി, ഒരു വാക്ക് പറഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കുന്ന എനർജി, സത്യം തുറന്ന് പറയാൻ ധൈര്യമുള്ള ഒരു എനർജിയാണ് ക്വീൻ ഓഫ് സ്വേർഡ്സ്. പക്ഷെ അത് റിവേഴ്സ് ആണ് വന്നേക്കുന്നത്. അതിനർത്ഥം ഇവർ ഒരു ഭീരുവായിരുന്നു. സ്ത്രീ ആയാലും പുരുഷനായാലും ഭീരുവായിരുന്നു. അവർക്ക് ഒറ്റയ്ക്ക് ജീവിക്കാനുള്ള കപ്പാസിറ്റി കുറവാണ്. ആരെങ്കിലും എന്ന് വെച്ചാൽ ചില ക്രീപ്പേഴ്സ് ഇല്ലേ, ചില എന്താ പറയാ ഇത്തിക്കണ്ണികൾ എന്ന് പറഞ്ഞ സാധനങ്ങളില്ലേ, മരത്തിലൊക്കെ പിടിച്ച് നിൽക്കുന്ന, അതുങ്ങൾക്ക് സ്വന്തം ഫുഡ് ഉണ്ടാക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാവില്ല. അപ്പൊ അവരെന്ത് ചെയ്യും, വേറെ മരത്തിൽ, ശക്തിയുള്ള ഒരു മരത്തില് ജീവിക്കും. അതുങ്ങള് ആ മരത്തിന്റെ സത്ത് ഊറ്റി കുടിച്ചിട്ടാണ് ഇതുങ്ങൾ സർവൈവ് ചെയ്യുന്നത്. അതുപോലത്തെ ഒരു എനർജി ആയിരുന്നു നിങ്ങളുടെ ജീവിതത്തിലുള്ള ആളെന്നാണ് പറയുന്നത്. ഇറങ്ങിപ്പോയ ആള് ആ സമയത്ത് ആ വ്യക്തി അങ്ങനത്തെ ഒരു വ്യക്തി സ്വഭാവത്തിന് ഉടമയായിരുന്നു. ആൾക്കാരുടെ സ്വഭാവം മാറാം, ഇവർ ഇവോൾവ് ചെയ്യാം. പക്ഷേ ഈ പോയ സമയത്ത് ഈ വ്യക്തി അങ്ങനത്തെ ഒരു എനർജി ആയിരുന്നു എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പബ്ലിക് ആരും അറിയാൻ പാടില്ലായിരുന്നു ഇവരുടെ നിങ്ങളുമായിട്ടുള്ള ബന്ധം ആരും അറിയരുതെന്ന് ഇവർക്ക് ആഗ്രഹമുണ്ടായിരുന്നു. വളരെ സ്വകാര്യമായിട്ട് ഒറ്റയ്ക്ക് ജീവിക്കുന്ന എനർജി ആയിരുന്നു. എന്ന് വെച്ചാല് ഇപ്പൊ നമ്മൾ രണ്ടുപേര് തമ്മിൽ റിലേഷൻഷിപ്പ് ആവുമ്പോൾ അവരുടെ ഫ്രണ്ട്സ് അറിയാൻ ഇടവരും. ചിലര് കൂടുതൽ സീരിയസ് ആണെങ്കിൽ അവരുടെ ഫാമിലീസിനോട് പറയും. പിന്നെ അതുമല്ല പുറത്ത് വെച്ച് മീറ്റ് ചെയ്യും. മനസ്സിലായോ? പേടിയില്ല, പുറത്ത് വെച്ച് മീറ്റ് ചെയ്യാൻ പേടിയില്ല. നാല് പേര് നമ്മൾ ഒരുമിച്ച് കണ്ടാല് പ്രശ്നമുണ്ട് എന്നൊരു ചിന്ത വരുമ്പോഴാണ് നമ്മൾ വീടുകളിൽ മാത്രം കാണുന്നത്. മനസ്സിലായോ? അപ്പൊ അതൊക്കെ അതുപോലെ തന്നെ നിങ്ങൾ കേരളത്തിലെ ആൾക്കാരാണെങ്കിൽ പുറത്ത് പോകുമ്പോൾ മീറ്റ് ചെയ്യും. പക്ഷെ കേരളത്തിനുള്ളിൽ നിങ്ങളുടെ വീടിന്റെ പരിസരത്ത് വെച്ചിട്ട് മീറ്റിംഗ് നടക്കില്ല. ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ ആരും അറിയാതെ അങ്ങനത്തെ ഒരു ഇത്. അതുപോലെ തന്നെ ഇപ്പൊ അവരുടെ വീട്ടിലേക്ക് പോകുകയാണെങ്കിൽ നിങ്ങൾ അവർ വന്ന് വിളിച്ചോണ്ട് പോവില്ല. അവർ നിങ്ങളുടെ അവരുടെ അഡ്രസ്സ് തന്നിട്ട് നിങ്ങൾ അവിടെ എത്തണം. മനസ്സിലായി? ഇങ്ങനെ പല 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 കാര്യങ്ങൾ ലോകത്ത് നടക്കുന്നുണ്ട്. അവര് നിങ്ങളുമായിട്ട് ഇൻവോൾവ് അല്ല എന്ന് കാണിക്കും, ലോകത്തിനെ കാണിക്കും. അവരുമായിട്ട് നിങ്ങൾക്ക് ബന്ധമുണ്ടെന്ന് അവര് നാട്ടുകാരെ അറിയുന്ന അവർക്ക് ഇഷ്ടമല്ല. അങ്ങനത്തെ ഒരു എനർജിയാണ്. അപ്പൊ ഈ റിലേഷൻഷിപ്പ് പബ്ലിക് അറിയാൻ പാടില്ല. അപ്പോൾ ഒറ്റപ്പെട്ട് താമസിക്കുന്ന ഒരാള്, ആരുമായിട്ട് കൂട്ടുകെട്ടില്ലാതിരുന്ന ഒരു അവസ്ഥ, ആ സമയത്താണ് നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നത്. അപ്പോ നിങ്ങളോട് പറഞ്ഞിരുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നാട്ടുകാരറിഞ്ഞാൽ പ്രശ്നമുണ്ടാക്കും, അതുകൊണ്ടാണ് നിന്റെ വീട്ടുകാരെ നിന്നെ അംഗീകരിക്കില്ല എന്നുള്ള ഡയലോഗ്സ് ഒക്കെ. പക്ഷെ എനിക്ക് നിന്നെ ഇഷ്ടമാണെന്നൊക്കെ നിങ്ങളോട് നുണ പറഞ്ഞിട്ടുണ്ട് ഈ വ്യക്തി. മനസ്സിലായോ? അവസാനം ഇത് സെവൻ ഓഫ് വോൺസ് കാണിക്കുന്നുണ്ടോ? ഈ സെവൻ ഓഫ് വോൺസ് പറഞ്ഞാൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം ഈ വ്യക്തി എതിർക്കുമായിരുന്നു. എന്ന് വെച്ചാൽ വീട്ടിൽ വന്ന്, നിങ്ങളൊരു പെൺകുട്ടിയാണെങ്കിൽ വീട്ടിൽ വന്ന് സംസാരിക്കണം അച്ഛനോടും അമ്മയോടും എന്ന് പറയുമ്പോൾ അത് സമയമായിട്ടില്ല എന്ന് പറഞ്ഞിരുന്ന ഒരു വ്യക്തി. അതല്ല, നിങ്ങളൊരു പുരുഷനാണെങ്കിൽ നമുക്ക് വിവാഹം കഴിക്കാന്ന് പറയുമ്പോൾ ഞാൻ പറയാം എപ്പോ എൻ്റെ വീട്ടിൽ വന്ന് സംസാരിക്കും, ഇപ്പൊ പരിസ്ഥിതി നല്ലതല്ല എന്ന് പറഞ്ഞൊഴിയുന്ന, എപ്പോഴും ഡിഫെൻസീവ് ആയിരിക്കുന്ന ഒരു എനർജി ആയിരുന്നു ആ വ്യക്തി. അപ്പൊ നിങ്ങളോട് ഒട്ടും ഇൻവോൾവ് ആയിരുന്നില്ല. നിങ്ങൾ ആ വ്യക്തിയുടെ കാര്യങ്ങൾ നോക്കുന്നുണ്ടാവാം, ഫോണിൽ സംസാരിക്കുന്നുണ്ടാവാം, പക്ഷെ അതിനപ്പുറത്തേക്ക് ഒരു ആ റിലേഷൻഷിപ്പ് ഡെവലപ്പ് ചെയ്യാൻ ഈ വ്യക്തി ആഗ്രഹിച്ചിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. വേർഗോ ആണിത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോ അവര് നിങ്ങളെക്കുറിച്ച്, ഇപ്പോ അവര് പോയല്ലോ, ഇവര് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? ചിലപ്പോ നിങ്ങളുടെ ഓർമ്മ വരുന്നുണ്ട്, പക്ഷെ സീരിയസ് ആയിട്ട് അവർ ചിന്തിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഹാങ്ഡ് മാൻ ആണ്. ഹാങ്ഡ് മാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് ഫ്യൂച്ചർ എങ്ങനെ, അവരുടെ ഫ്യൂച്ചർ എങ്ങനെ ഡെവലപ്പ് ചെയ്യാം, എങ്ങനെ ഇംപ്രൂവ് ചെയ്യാം എന്ന ചിന്തയിലാണ് ഈ വ്യക്തി പോയിരിക്കുന്നത്. മനസ്സിലായോ? ഹാങ്ഡ് മാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ ഇരുന്ന് ഇങ്ങനെ ചിന്ത, ഒരു കാര്യം നമുക്ക് ചെയ്യാനുണ്ട്, നമ്മൾ ഒരു വഴിയും പോകും വഴിയില്ല. അപ്പൊ നിങ്ങൾ ഇരുന്ന് നോക്കുന്നു, കിടന്ന് ചിന്തിക്കുന്നു, ഓടി നടന്ന് ചിന്തിക്കുന്നു, നടന്ന് ചിന്തിക്കുന്നു. മനസ്സിലായോ? എന്നിട്ടൊന്നും വഴി തീരാ തലകുത്തി നിന്ന് ചിന്തിക്കുന്നു. ബ്ലഡ് സർക്കുലേഷൻ കൂടുതൽ പോകുമ്പോൾ വേറെ ഏതെങ്കിലും ഐഡിയാസ് വരുമോ എന്ന ഒരു ചിന്തയിൽ. അപ്പൊ ഈ വ്യക്തിയുടെ ഫ്യൂച്ചറിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഇത് പൈസിസ് സോഡിയാക് സൈൻ ആണ്. ഇപ്പോ ഈ വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പും ഒരു വേറൊരു കാഴ്ചപ്പാടിലാണ് കാണുന്നതെന്നും പറയുന്നുണ്ട്. മനസ്സിലാവുണ്ടോ? അപ്പോ വേറൊരു കാഴ്ചപ്പാട്, അപ്പൊ നിങ്ങളെ ഇതുവരെ ആ വ്യക്തി എങ്ങനെയാണോ കണ്ടിരുന്നത് അതുപോലെയല്ല ആ വ്യക്തി ഇപ്പൊ നിങ്ങളെ കാണുന്നത്. അത് ചിലപ്പോ ഈ വ്യക്തിയുടെ സ്വഭാവം മാറിയത് കൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾ വളരെ വളർന്നിട്ടുണ്ടാവാം. അപ്പൊ ഈ വ്യക്തി ദൂരെ നിന്ന് നിങ്ങളെ നോക്കുമ്പോ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ ഇത്, ഇതെങ്ങനെ ഇത്ര പൈസയും പ്രതാപവും ഒക്കെ ഇത്ര ഫേമസ് ഒക്കെ ആയല്ലോ നിങ്ങൾ. അപ്പൊ നിങ്ങളെ ഒരു പുതിയ കാഴ്ചപ്പാടിൽ കൂടെയാണ് ഈ വ്യക്തി കാണുന്നതെന്ന് പറയുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ ഇപ്പൊ നിങ്ങളെ എന്താ പറയാ, യൂട്യൂബിൽ ചാനലുള്ള ആളാണെങ്കിൽ അങ്ങനെ കാണുന്നുണ്ട്, നിങ്ങളെ ഫേസ്ബുക്കിൽ കാണുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഭയങ്കര ഹാപ്പി ആയിട്ടോ നന്നായിട്ട് ഡ്രസ്സിങ് ചെയ്തിട്ട് നിങ്ങൾ പല സ്ഥലങ്ങളിൽ വെച്ചിട്ട് നിങ്ങൾ ഫോട്ടോ എടുക്കുക. ഓക്കെ, ഇത്രയും ഞാനില്ലാതെ തന്നെ ഇവൾ ഇത്രയും, അല്ലെങ്കിൽ ഇവൻ ഇത്രയും ഇംപ്രൂവ്ഡ് ആയോ എന്ന ഒരു ചിന്ത ഈ വ്യക്തിയുടെ മനസ്സിൽ വരുന്നുണ്ടെന്നാണ് പറയുന്നത്. ഈ വ്യക്തി മടങ്ങി വരാൻ നമുക്കിതൊന്ന് നോക്കാം. ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? എന്താണ് ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ശരിക്കും? നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഏഞ്ചൽ മെസ്സേജ് ഗൈഡൻസ് ആണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. എന്താണ് ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ശരിക്കും ചിന്തിക്കുന്നത്? എന്തായിരുന്നു ഉദ്ദേശം? അതാണ് നമ്മൾ ഈ ഏഞ്ചൽ മെസ്സേജ് കൊണ്ട് നോക്കുന്നത് കേട്ടോ. ഭഗവാനെ, ഈ റിലേഷൻഷിപ്പില് നിങ്ങള് കുറേ ദൈവങ്ങളോ ആരോ നിങ്ങൾ വിശ്വസിക്കുന്ന വ്യക്തികൾ, നിങ്ങളുടെ പൂർവികന്മാര് ആരൊക്കെയോ നിങ്ങൾക്ക് സിഗ്നൽ തരുന്നുണ്ടായിരുന്നു ഈ റിലേഷൻഷിപ്പ് ഒരിക്കലും സക്സസ് ആവില്ല എന്ന്. പക്ഷെ ആ റെഡ് ഫ്ലാഗ്സ് കണ്ടതെല്ലാം നിങ്ങൾ ഇഗ്നോർ ചെയ്തു. നിങ്ങൾ അതിനെ നിങ്ങളെ കുറേ കാണിച്ചു തന്നു, പറഞ്ഞു തന്നു, ഇത് ശരിയല്ല റിലേഷൻഷിപ്പ്, ഇങ്ങനെയല്ല ലവ് റിലേഷൻഷിപ്പ്, ഇങ്ങനെയല്ല നിങ്ങളെ സ്നേഹിക്കുന്ന ഒരാൾ പെരുമാറേണ്ടതെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലിരുന്ന് ഓരോ ഇന്റ്യൂഷനും തോന്നലുകളെല്ലാം ദൈവങ്ങൾ തരുന്നുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ അത് മനസ്സിലാക്കിയില്ലെങ്കിൽ, നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലായിട്ടും മനസ്സിലായില്ല എന്ന് നിങ്ങൾ മട്ടിൽ പെരുമാറി എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. രണ്ടാമത്തെ കാർഡ് പറയുന്നത് ഇത് തിരിച്ചു കിട്ടാത്ത സ്നേഹമാണെന്നാണ് പറയുന്നത്. കാരണം ഈ റിലേഷൻഷിപ്പിൽ അത്രയും അട്രാക്ഷനോ കെമിസ്ട്രിയോ ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഈ റിലേഷൻഷിപ്പ് ഒരിക്കലും നിങ്ങളുടേത്, ഈ വ്യക്തി ഒരിക്കലും നിങ്ങളുടേതായിരുന്നില്ല എന്നാണ് ഒരു കാർഡ് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിലുള്ള ആരോ ഒരാൾ നിങ്ങളുടെ സോൾമേറ്റ് ആണ്, പക്ഷെ ഈ വ്യക്തി അല്ല. ഈ വ്യക്തിയുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം വളരെ ടോക്സിക് ആണെന്ന് ഓറക്കിൾ മെസ്സേജ് തന്നെ പറഞ്ഞു. നിങ്ങളുടെ ജീവിതത്തിലുള്ള ആള് നിങ്ങളുടെ സോൾമേറ്റ് കണക്ഷൻ ആണെന്നാണ് പറയുന്നത്. അപ്പോ നിങ്ങൾ ആ വ്യക്തിയെ, നിങ്ങളുടെ ജീവിതത്തിലുള്ള വ്യക്തിയെ അറിയാനുള്ള ഒരു എന്താ പറയുക, ഒരു ചാൻസ് കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. നമ്മള് ഇപ്പൊ നമ്മളുടെ ചില സമയത്ത് നമ്മൾ നമ്മളെക്കാളും നല്ല പ്രായമുള്ള ഒരാളെ ആയിരിക്കും വിവാഹം കഴിക്കുന്നത്. ചിലപ്പോ നമ്മള് പുരുഷനായാലും സ്ത്രീയായാലും ചിലപ്പോ നമ്മൾ വിവാഹം കഴിക്കുന്ന ആള് നമ്മളുടെ മനസ്സിലൊരു ഒരു നമ്മളുടെ ഭർത്താവ് ഇങ്ങനെയായിരിക്കും, നമ്മുടെ ബോയ് ഫ്രണ്ട് ഇങ്ങനെയായിരിക്കണം, ഭാര്യ ഇങ്ങനെയായിരിക്കണം, ഗേൾ ഫ്രണ്ട് ഇങ്ങനെയായിരിക്കണം എന്ന് നമ്മൾ ചിന്തിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനനുസരിച്ച് ഒരാൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരാതിരിക്കുക. വന്ന ആള് നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ഒരാളല്ല, നമ്മളുടെ ടേസ്റ്റിന് പറ്റിയ ആളല്ലെങ്കിൽ നമ്മൾ അവരെ അവഗണിക്കും, അല്ലെ? അവർക്ക് അർഹതപ്പെട്ട അവരുടെ സ്നേഹവും അർഹതപ്പെട്ട അവർക്ക് റെസ്പെക്റ്റ് ഒന്നും നമ്മൾ കൊടുക്കില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പൊ അബാൻഡൻ ചെയ്ത് പോയി, വേണ്ടാന്ന് വെച്ച് നിങ്ങൾ ഉപേക്ഷിച്ച് പോയ ആളെ അല്ല, ആ റിലേഷൻഷിപ്പ് ഒരിക്കലും സക്സസ്ഫുൾ ആകില്ലായിരുന്നു എന്ന് ആദ്യം തന്നെ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ കൂടെയുള്ള ആളാണ് നിങ്ങളുടെ സോൾമേറ്റ്. ഇപ്പൊ രണ്ടാമത്തെ കാർഡാണ് ഈ പറയുന്നത്, നിങ്ങളുടെ കൂടെയുള്ള ആള് നിങ്ങളുടെ സോൾമേറ്റ് ആണ്. ഈ വ്യക്തിയെ നിങ്ങൾ അംഗീകരിക്കുന്നില്ല, ഈ വ്യക്തികളിൽ നിങ്ങൾ കുറവുകൾ കാണുന്നുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ പല പല ബന്ധങ്ങളിലേക്ക് ചെന്ന് കയറുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ കൂടെയുള്ള വ്യക്തിക്ക് നിങ്ങളുടെമായിട്ടുള്ള റിലേഷൻഷിപ്പ്, നിങ്ങളെ കുറച്ചും കൂടെ ആ വ്യക്തിയെ അറിയാൻ ശ്രമിക്കൂ എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് കേട്ടോ. അപ്പൊ പോയ ആള് പൊക്കോട്ടെ എന്നും കൂടി യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഈ പോയ ആള്, നിങ്ങളെ ഉപേക്ഷിച്ച് പോയ ആള് മടങ്ങി വരാൻ വരുമോ എന്നാണ് നമ്മളെ ചോദ്യം. ഇവിടെ ഈ വ്യക്തി, ഇത് ടോറസ് സോഡിയാക് സൈൻ ആണ്. ഈ വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പിൽ ഉള്ള ഒരു വ്യക്തിയാണ് എന്ന് പറഞ്ഞാല് നിങ്ങളല്ല ഈ വ്യക്തിയുടെ എയിം അല്ലെങ്കിൽ ഗോള് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് അല്ല. പക്ഷെ അതേസമയം ഏത് റിലേഷൻഷിപ്പ് ഈ വ്യക്തി തുടങ്ങിയാലും അവരുടെ എല്ലാം ഡീറ്റെയിൽസ് ഈ വ്യക്തി കളക്ട് ചെയ്ത് ഫോൺ നമ്പർ എല്ലാം ഉണ്ടാവും ഈ വ്യക്തിയുടെ അടുത്ത്. അപ്പോൾ ഇടയ്ക്ക് നിങ്ങളുടെ നാട്ടില് അല്ലെങ്കിൽ ആ പരിസരത്ത് കൂടെ ട്രാവൽ ചെയ്യാൻ ഈ വ്യക്തി ഇട വന്നാൽ ഈ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കും. അത് പക്ഷെ നിങ്ങൾ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ സ്നേഹബന്ധം പുതുക്കാനാണ് എന്ന് ചിന്തിച്ചാൽ അത് തെറ്റായിരിക്കും. ഈ വ്യക്തി അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് എന്നാണ് പറയുന്നത് കേട്ടോ. ഈ വ്യക്തി സ്ഥിരമായിട്ടൊരു റിലേഷൻഷിപ്പ് നിങ്ങളുമായിട്ട് ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയാണ്.
അപ്പൊ ഈ വ്യക്തി നിങ്ങളെ ഇനി കോണ്ടാക്ട് ചെയ്യാൻ ഇട വന്നാല് സ്നേഹബന്ധം പുതുക്കാനല്ല, സ്നേഹബന്ധം പുതുക്കുന്നത് എങ്ങനെ? പഴയ പോലെ തന്നെ. മനസ്സിലായി? അവരിൽ നിന്ന് നിങ്ങൾക്കൊന്നും കിട്ടില്ല, അവർ നിങ്ങൾക്ക് ഗിഫ്റ്റ് ഒന്നും തരില്ല. ഒരു റിലേഷൻഷിപ്പിൽ കൊടുക്കൽ വാങ്ങലുകളാണ് ഇവിടെ. കൊടുക്കൽ വാങ്ങലുകൾ കുറവായിരിക്കും. ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് പൈസ അവരെടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് പൈസ തന്നാലും അവര് നിങ്ങൾക്ക് വേറെ അവരുടെ ഹൃദയം തരില്ല ഒരിക്കലും. അതാണ് ഇവിടെ പറയുന്നത്. അവര് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും, അത് ഒരു റീകൺസിലിയേഷന് വേണ്ടി വരുന്നതല്ല. ഇവരുടെ മനസ്സിൽ ഇവര് ബ്രേക്ക് ചെയ്തിട്ട് പോയേക്കല്ലല്ലോ, ഇവര് പോയി അങ്ങോട്ട്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് തന്നെ ഇവര് തിരിച്ചു വരുന്നത് അവര് നിങ്ങളുമായിട്ടൊരു കണക്ഷൻ പുതുക്കാൻ വേണ്ടി വരുന്നതല്ല. വെറുതെ ഒരു ഇതിലേ പോയപ്പോ കേറിയതാന്ന് പറയുന്ന ആൾക്കാരില്ലേ, അതുപോലത്തെ ഒരു സിറ്റുവേഷൻ ആണ്. ഇവര് എപ്പോഴാണ് ഇനി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരിക? ഇവര് വരും കേട്ടോ, പക്ഷേ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടല്ല വരുന്നതെന്ന് എപ്പോഴും മനസ്സിലാക്കുക. പ്രതീക്ഷ വെക്കരുത്, അതാണ് യൂണിവേഴ്സ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എപ്പോഴത്തേക്കാണ് ഇവര് വരിക ഭഗവാനെ? ഇപ്പൊ നിങ്ങൾ ഇതിനു വേണ്ടി കാത്തിരിക്കുകയായിരിക്കുമല്ലോ. എപ്പോഴത്തേക്കാണ് ഇവര് വരിക? യൂണിവേഴ്സ് പറയുന്നത് ഇതിനെക്കുറിച്ച് ഒബ്സസീവ്, അതെ, സ്റ്റോപ്പ് ഒബ്സസിങ് ഫസ്റ്റ് എന്ന് പറഞ്ഞാല് ഇതിനെക്കുറിച്ച് ഒബ്സസീവായിട്ട് ചിന്തിക്കാതിരിക്കൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. മനസ്സിലായോ? ആദ്യം നിങ്ങൾ ഇതിനെക്കുറിച്ച് ഒബ്സസീവായിട്ട് ചിന്തിക്കാതിരിക്കൂ എന്ന് പറയുന്നുണ്ട്. ഇതിൽ നിന്ന് ടേക്ക് എ ബ്രേക്ക്. ഇതെല്ലാം കാർഡ്സ് സമയം പറയുന്നില്ല നിങ്ങളോട് എപ്പോഴാണ് വരിക എന്ന്. Take a break. ഈ ഒരു നിങ്ങൾ ഇതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കാതെ ഇതിന്നൊരു ബ്രേക്ക് എടുക്കുക. Have A Kit Kat, അത് ഞാൻ പറഞ്ഞാണ്. പിന്നെ അടുത്ത കാർഡ് പറയുന്നത് അടുത്ത 6 മാസത്തിനുള്ളിലാണ് ഇവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുക. ആദ്യം നിങ്ങൾ ഈ ഒബ്സഷൻ വിട്ടുകളയുക. ഈ വ്യക്തിയെക്കുറിച്ച് ചിന്തിച്ച് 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 നിങ്ങൾ വട്ടാവരുത്. നിങ്ങൾ നിങ്ങളുടെ കൂടെയുള്ള വ്യക്തിക്ക് കുറച്ച് ഒരു ചാൻസ് കൊടുക്കൂന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. പിന്നെ നിങ്ങളിപ്പോ ഈ ഉപേക്ഷിച്ച് പോയ ആളെ കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് വട്ടാവുന്നുണ്ടെങ്കിൽ ഒരു ബ്രേക്ക് എടുക്കുക, ഒന്ന് നടക്കാൻ പോവുക. കൂടുതൽ നിങ്ങൾക്ക് ഫ്രസ്ട്രേഷൻ ആയിട്ട് വളരെ ഒബ്സസീവ് ആയിട്ട് വരുമ്പോൾ നിങ്ങളൊരു ബ്രേക്ക് എടുക്കുക, ഒരു സിനിമയ്ക്ക് പോവുക, ഫ്രണ്ട്സിനെ കാണുക, നിങ്ങളുടെ ബന്ധുക്കളെ പോയി കാണുക, കുറച്ച് നാൾ അവരുടെ കൂടെ നിൽക്കുക. അപ്പൊ ഇതിനൊരു ഡിസ്ട്രാക്ഷൻ ആവും. ഇത് തന്നെ ഓർത്തോണ്ടിരിക്കരുതെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. പിന്നെ ഒരു 6 മാസം, ഇന്ന് തുടങ്ങി അടുത്ത 6 മാസം, ആ സമയത്തിനുള്ളിലേ അവർ വരുള്ളൂ. അവർ വരേണ്ട സമയത്ത് വന്നോളൂ, നിങ്ങൾ അവർക്ക് വേണ്ടി കാത്തിരിക്കണ്ടെന്നും യൂണിവേഴ്സ് പറയുന്നുണ്ട്. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഞാൻ ഇതോടുകൂടി ഇവിടുന്ന് റീഡിങ് ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇതുവരെ എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്നനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. Take care. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. Bye bye.